കോടതിയിലേക്ക് വന്ന ഈ അസിസ്റ്റന്റ് കമ്മീഷണർ കാണുന്നത് മുഖം മറച്ച ഇരുന്നൂറോളം ആയുധധാരികളായ പെണ്ണുങ്ങൾ കോടതിയുടെ മുകളിലത്തെ നിലയിൽ നിന്നും ആക്രോശിച്ചുകൊണ്ട് താഴേക്ക് ഓടി വരികയാണ്. അവർ ഈ അസിസ്റ്റന്റ് കമ്മീഷണറെ തട്ടി തറയിലിട്ടുകൊണ്ട് കോടതിയുടെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. മുകളിലുള്ള കോടതി മുറിയിൽ ഇവർ എന്താണ് ചെയ്തതെന്ന് നോക്കാൻ വേണ്ടി ആ അസിസ്റ്റന്റ് കമ്മീഷണർ കയറി നോക്കുമ്പോൾ കാണുന്നത് കോടതിയിൽ കൊണ്ടുവന്ന ഒരു പ്രതിയെ ഈ ഇരുന്നൂറോളം പെണ്ണുങ്ങൾ അതിക്രൂരമായി വെട്ടി കൊലപ്പെടുത്തുകയും അയാളുടെ പ്രൈവറ്റ് പാർട്ട് വരെ വെട്ടിയെറിഞ്ഞതിന് ശേഷം അവിടെ മൊത്തം മുളക് പൊടി വിതറിയിരിക്കുകയുമാണ്. രണ്ടായിരത്തി നാലിൽ നാഗ്പൂരിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയാണ് two hundred Halla bol. ഈ ഹിന്ദി സിനിമയുടെ കഥയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കോടതിയിൽ നടന്ന ഈ കുറ്റകൃത്യം ചെയ്തത് അവിടെ ഒരു താഴ്ന്ന ജാതിക്കാർ താമസിക്കുന്ന കോളനിയിലെ പെണ്ണുങ്ങളാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. വ്യക്തമായ പ്ലാനോടുകൂടിയാണ് അവർ ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പുറകിൽ ഒരു നേതാവ് ഉണ്ടാകുമെന്നും പോലീസ് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നേതാവിനെ അറസ്റ്റ് ചെയ്യാതെ മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്താൽ ഈ കേസ് തള്ളിപ്പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ആ നേതാവിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ആ കോളനിയിൽ നിന്നും സംശയത്തിന്റെ പുറത്ത് അഞ്ച് സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു. ഈ സ്ത്രീകളെ എത്ര ചോദ്യം ചെയ്തിട്ടും ഏത് രീതിയിൽ ചോദ്യം ചെയ്തിട്ടും അവർ ആരും സത്യം പുറത്തു പറയാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ കേസ് ഈ അഞ്ചു പേരുടെയും തലയിൽ വെച്ചു കൊടുത്ത് പോലീസ് ഈ കേസ് തീർക്കാൻ ശ്രമിക്കുകയാണ്. ഈ സമയം ഡബ്ല്യു ആർ സി അഥവാ വുമൻസ് റൈറ്റ്സ് കമ്മീഷൻ എന്ന സംഘടന ഈ സ്ത്രീകൾക്ക് അനുകൂലമായി ഒരു സ്വതന്ത്ര അന്വേഷണം നടത്താൻ തയ്യാറാവുകയാണ്. ഒരു റിട്ടയർഡ് ജഡ്ജിയും മറ്റ് മൂന്ന് പേരുമായിരുന്നു ഈ സ്വതന്ത്ര അന്വേഷണ കമ്മീഷനിൽ ഉണ്ടായിരുന്നത്. ഈ സ്വതന്ത്ര അന്വേഷണ കമ്മീഷനിലുള്ളവർ ആ കോളനിയിലേക്ക് പോവുകയും എന്തിനാണ് ആ കോടതിയിൽ കൊണ്ടുവന്ന പ്രതിയെ ഈ സ്ത്രീകളെല്ലാം കൂടെ ചേർന്ന് കൊന്നതെന്ന് അന്വേഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ കോളനിയിലുള്ള ഒരാൾ പോലും ഈ നടന്ന കുറ്റകൃത്യത്തിനെ കുറിച്ച് പറയാൻ ആരും തയ്യാറാകുന്നില്ല. പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത ആ അഞ്ച് സ്ത്രീകളെ കോടതിയിൽ ഹാജരാക്കുകയും അതിൻ്റെ വാദം നടക്കുകയും കോടതിയിൽ നടന്ന ആ കുറ്റകൃത്യത്തിന് പിന്നിൽ ഈ അഞ്ച് പേരുമാണ് എന്ന് പറഞ്ഞ് ഇവരെ അഞ്ചു പേരെയും ജീവപര്യന്തം ശിക്ഷിക്കുകയും ചെയ്യുന്നു. ആ ഇരുന്നൂറോളം വരുന്ന സ്ത്രീകൾ കോടതി മുറിയിൽ വെച്ച് ഒരാളെ എന്തിനാണ് ഇങ്ങനെ കൊന്നത് എന്ന് കൃത്യമായി അറിയാൻ കഴിയാത്തതുകൊണ്ട് സ്വതന്ത്ര അന്വേഷണ കമ്മീഷന് ഇവരെ സഹായിക്കാൻ പറ്റാതെ പോകുന്നു. പിന്നീട് ഇവർ അറിയുന്നു എന്തിനാണ് അവർ ആ കൊല ചെയ്തത് എന്ന്. ഈ കൊല്ലപ്പെട്ട ആളുടെ പേരാണ് ബെല്ലി ചൗധരി. ഇവൻ ഒരു കൊടും ക്രിമിനലായ ഗുണ്ട തലവനാണ്. ഇവനൊരു ഗോഡൗണുണ്ട്. ആ ഗോഡൗണിലേക്ക് വലിയ വലിയ ബിസിനസ്സുകാരും വലിയ വലിയ രാഷ്ട്രീയക്കാരും വന്നു പോകുന്നതായി ഇവർക്ക് അറിയാൻ കഴിയുന്നു. എന്തോ എക്സ്പോർട്ടിൻ്റെയും ഇമ്പോർട്ടിൻ്റെയും പരിപാടി എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ വലിയ വലിയ ആൾക്കാരുമായി ബന്ധമുള്ള ഈ ഗുണ്ട ചെയ്യുന്ന പല കുറ്റകൃത്യവും അവിടെയുള്ള പോലീസ് കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് പതിവ്.
അങ്ങനെ ഈ കോളനിയിൽ താമസിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്തു വരുന്ന ഇവനെതിരെ ഒരു സ്ത്രീ കേസ് കൊടുക്കുന്നു. ആ സ്ത്രീയെ ഇവൻ ആ കോളനിക്കാരുടെ മുന്നിൽ വച്ച് തന്നെ ഉപദ്രവിക്കുകയും കൊല ചെയ്യുകയും ചെയ്യുന്നു. ഇതിനുശേഷം അവൻ ഭീഷണിപ്പെടുത്തുന്നു, അവനെതിരെ ആര് കേസ് കൊടുത്തിരുന്നാലും അവർക്ക് ഇതാണ് ഗതി എന്ന്. ഇത് മാത്രമല്ല, അവൻ ഇഷ്ടപ്പെടുന്ന ഏത് പെണ്ണായിരുന്നാലും ശരി അവൻ്റെ ഗോഡൗണിലേക്ക് അന്ന് രാത്രി തന്നെ എത്തണം. ഇല്ലെങ്കിൽ അവൻ വീട്ടിലേക്ക് വരികയും വീട്ടിലുള്ള എല്ലാവരെയും ഉപദ്രവിക്കുകയും അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഈ ഇഷ്ടപ്പെട്ട പെണ്ണിനെ അവൻ ഉപദ്രവിക്കുകയും ചെയ്യും. ഈ ഒരു സ്ഥിതി പത്ത് വർഷം ആ കോളനിയിൽ തുടർന്ന് നടന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ആ കോളനിയിൽ നിന്നും പുറത്ത് ജോലിക്ക് പോയ ആശ എന്ന് പറയുന്ന കുട്ടി ആ കോളനിയിലേക്ക് ലീവിന് തിരിച്ചു വരികയാണ്. അവൾ ഈ കാര്യങ്ങളെല്ലാം അറിയുകയും ചെയ്യുന്നു. തൻ്റെ കൂട്ടുകാരിയെ ഉപദ്രവിച്ച ബെല്ലി ചൗധരിക്കെതിരെ അവൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു. പോലീസ് സ്വാഭാവികമായും ആ കേസ് എടുക്കുന്നുമില്ല. ബെല്ലി ചൗധരി ആശയെ അന്വേഷിച്ച് വീട്ടിലേക്ക് എത്തുകയുമാണ്. ആദ്യമായി ഒരു പെണ്ണ് ബെല്ലി ചൗധരിയെ നേരിടാൻ തയ്യാറാകുന്നു. അവൾ മുളക് പൊടിയും മണ്ണെണ്ണയും ഉപയോഗിച്ച് ബെല്ലി ചൗധരിയെ നേരിടുന്നു. ബെല്ലി ചൗധരിയും കൂട്ടരും അവിടെ നിന്ന് പിന്മാറുന്നു. നാട്ടുകാരും അവരെ ഉപദ്രവിക്കുന്നു. ആശയുടെ ഈ നീക്കം അവിടുത്തെ കോളനിവാസികളിൽ ഒരു പുതിയ ഉണർവ് ഉണ്ടാക്കുന്നു. ആശയുടെ നിർദ്ദേശപ്രകാരം നാൽപ്പതോളം സ്ത്രീകൾ ബെല്ലി ചൗധരിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു. അങ്ങനെ ബെല്ലി ചൗധരിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എലക്ഷൻ വരാൻ പോകുകയായിരുന്നു. എലക്ഷന് മുമ്പ് കോളനിയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ബെല്ലി ചൗധരിയെ പോലീസ് കരുതൽ തടങ്കലിൽ വയ്ക്കാൻ തയ്യാറാവുകയാണ്. കരുതൽ തടങ്കലൊക്കെ ആണെങ്കിലും അവൻ അവിടെ സുഖവാസം പോലെയായിരുന്നു. മദ്യത്തിന് മദ്യം എല്ലാം കിട്ടുമായിരുന്നു. തുടർന്ന് ബെല്ലി ചൗധരിയെ കോടതിയിൽ ഹാജരാക്കുന്നു. അതായത് കഥയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ആ ദിവസം വന്നെത്തുകയാണ്. ആ കോടതിയിൽ യവനെതിരെ കേസ് കൊടുത്ത പെണ്ണുങ്ങളും അവിടെയുണ്ട്. ആ പെണ്ണുങ്ങളുടെ മുന്നിലൂടെ ബെല്ലി ചൗധരിയെ പോലീസ് കൊണ്ടുപോകുമ്പോൾ അവനിങ്ങനെ അവരുടെ മുഖത്തു നോക്കി ചിരിച്ചുകൊണ്ടൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഉടനെ തന്നെ പുറത്തിറങ്ങും, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്റെയൊക്കെ കാര്യം അതോ ഗതി. അവനെ അങ്ങനെ കോടതിയുടെ മുകളിലത്തെ റൂമിൽ വാദത്തിന് കൊണ്ട് ഇരുത്തുകയാണ്. പെട്ടെന്ന് എവിടെ നിന്നാണെന്നറിയില്ല, വീട്ടിലെ അടുക്കളയിലെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കുറെ ആയുധങ്ങളുമായി മുഖം മറച്ച ഇരുന്നൂറോളം പെണ്ണുങ്ങൾ കോടതിക്ക് വിട്ടുകൊടുക്കാതെ അവനെ അവിടെ ഇട്ട് തന്നെ ഇല്ലാതാക്കുന്നു. പ്രതിരോധിക്കാൻ വന്ന പോലീസുകാർക്കിട്ടും അവർ കൊടുക്കുന്നു. ഇതിനുശേഷം അവിടെ മൊത്തം മുളകുപൊടി വിതറിയിട്ട് എങ്ങനെയാണോ അവർ കോടതിയിലേക്ക് പാഞ്ഞെത്തിയത് അതുപോലെ തന്നെ അവർ ആക്രോശിച്ചുകൊണ്ട് പാഞ്ഞ് തിരിച്ചും പോകുന്നു. ഈ കഥയെല്ലാം അറിയുന്ന ആ സ്വതന്ത്ര അന്വേഷണ കമ്മീഷനിലെ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലാകുന്നു, ആ കൊല്ലപ്പെട്ടവൻ കൊല്ലപ്പെടേണ്ടവൻ തന്നെയായിരുന്നു എന്ന്. ഇതിനിടയിൽ ആ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന വക്കീൽ ബെല്ലി ചൗധരിക്കെതിരെ ഒരുപാട് തെളിവുകൾ ശേഖരിച്ചിട്ട് കോടതിയിൽ വീണ്ടും കേസ് കൊടുക്കാൻ തയ്യാറാവുകയാണ്. ഇതറിഞ്ഞ കൊല്ലപ്പെട്ട ബെല്ലി ചൗധരിയുടെ ആൾക്കാർ ആ വക്കീലിനെ വധിക്കുന്നു. ഇതുമാത്രമല്ല, ഡബ്ല്യു ആർ സി സ്വതന്ത്ര അന്വേഷണം അവർക്ക് വേണ്ടി നടത്തിയിരുന്നല്ലോ, ആ അന്വേഷണവും നിർത്തലാക്കുന്നു. ഇതറിഞ്ഞ് ആ സ്വതന്ത്ര അന്വേഷണ ടീമിലുണ്ടായിരുന്ന റിട്ടയർഡ് ജഡ്ജിയും അയാളുടെ കൂട്ടാളികളും ഇതറിഞ്ഞ് വിഷമിക്കുന്നു.
കാരണം ഇനി ആ സ്ത്രീകൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച്. ഉടനെ അവർക്കിടയിൽ ഒരു ഉപായം ഉണ്ടാകുന്നു. ആ റിട്ടയർഡ് ജഡ്ജി തന്നെ ഈ പെണ്ണുങ്ങളുടെ കേസ് വാദിക്കാൻ തയ്യാറാവുകയാണ്. അങ്ങനെ ഈ കേസ് വീണ്ടും കോടതിയിൽ വാദം തുടരുകയാണ്. ഒരു റിട്ടയർഡ് ജഡ്ജി തന്നെ ഇവർക്ക് വേണ്ടി വക്കീലായി ഹാജരാകുന്നത് കണ്ട് എതിർഭാഗം വക്കീൽ അതിശയപ്പെടുകയാണ്. ആദ്യം ദൃക്സാക്ഷിയെ ഹാജരാക്കുകയാണ്. അയാൾ പറയുന്നുണ്ട്, ഈ അഞ്ചു പേരും കൊല ചെയ്യുന്നത് എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു എന്ന്. ഉടനെ തന്നെ ആ റിട്ടയർഡ് ജഡ്ജി ഈ ദൃക്സാക്ഷിയുടെ അടുത്ത് ചോദിക്കുന്നു, കോടതിക്കുള്ളിൽ കൊല ചെയ്യാൻ വന്ന ആ ഇരുന്നൂറോളം സ്ത്രീകളും മുഖം മറച്ചുകൊണ്ടാണ് വന്നത്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ അഞ്ചു പേരെ കൃത്യമായി കണ്ടത് എന്ന്. ഇതിന് കൃത്യമായി ഒരു ഉത്തരം നൽകാൻ ആ ദൃക്സാക്ഷിക്ക് കഴിയുന്നില്ല. ഇതിനുശേഷം മറ്റൊരു സാക്ഷിയായ കൊല്ലപ്പെട്ടയാളെ ആ കോടതിയിലേക്ക് കൊണ്ടുവന്ന എസ് ഐയെ വിളിക്കുന്നു. എസ് ഐയുടെ അടുത്തും ഇതേ ചോദ്യം തന്നെ ആ റിട്ടയർഡ് ജഡ്ജി ചോദിക്കുന്നു. അതിനും അയാൾക്ക് ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ കേസ് അന്വേഷിച്ച അസിസ്റ്റന്റ് കമ്മീഷണറെ വിളിക്കുകയാണ്. എന്നിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണിക്കാൻ പറയുന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു പേപ്പർ ഉണ്ടായിരുന്നില്ല. അത് ഇതായിരുന്നു, ബ്ലഡ് റിസൾട്ടിൻ്റെ പേപ്പർ. ആ റിസൾട്ടിൽ ഇങ്ങനെയായിരുന്നു, കൊല്ലപ്പെട്ടയാളുടെ ബ്ലഡിൽ മദ്യം ഉണ്ടായിരുന്നു. അതായത് പത്ത് ദിവസം പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന ഒരാളുടെ ബ്ലഡിൽ മദ്യത്തിൻ്റെ അംശം. ഇതും ആ റിട്ടയർഡ് ജഡ്ജി കോടതിയെ ബോധിപ്പിക്കുന്നു. ഇത് മാത്രമല്ല, കൊല്ലപ്പെട്ടയാളെ കൊല ചെയ്ത് ആരെയും തന്നെ തിരിച്ചറിയാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയും അയാൾ കോടതിയെ ബോധിപ്പിക്കുന്നു. ഇതെല്ലാം കേട്ടിട്ട് തിരിച്ച് എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ ഇരിക്കുന്ന കോടതിക്ക് മുന്നിലേക്ക് എതിർഭാഗം വക്കീൽ ഇങ്ങനെ പറയുന്നു, എന്തെല്ലാം സാക്ഷികൾ ഇല്ല എങ്കിലും എന്തെല്ലാം തെളിവുകൾ എതിരാണെങ്കിലും ഇവർ തന്നെയാണ് അയാളെ കൊന്നതെന്ന് എതിർഭാഗം വക്കീൽ പറയുന്നു. ഇത് കേട്ട് പോലീസ് പ്രതികളാണെന്ന് പറഞ്ഞ് പിടിച്ച അഞ്ച് സ്ത്രീകളിൽ പ്രായമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ദേഷ്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, അതെ, ഞാൻ തന്നെയാണ് അയാളെ കൊന്നത്, ഞാൻ തന്നെയാണ് അയാളെ കൊന്നത്. ഇത് കേൾക്കുമ്പോൾ ആ റിട്ടയർഡ് ജഡ്ജിയും ഈ അറസ്റ്റിലായ അഞ്ച് സ്ത്രീകളെയും അനുകൂലിക്കുന്ന ബാക്കിയുള്ളവരും ചിന്തിക്കുന്നു, എല്ലാം അവസാനിച്ചു, ഇനി വാദിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ സമയം പുറത്തുനിന്നും ഇരുന്നൂറോളം സ്ത്രീകൾ ആ കോടതിക്ക് ഉള്ളിലേക്ക് വരികയും അവർ കോടതിക്ക് അകത്ത് കയറി ഒച്ചത്തിൽ വിളിച്ചു പറയുകയും ചെയ്യുന്നു, ബെല്ലി ചൗധരിയെ കൊന്നത് ഞാനാണ്, ഞാനാണ് എന്ന് എല്ലാവരും ഉറക്കെ വിളിച്ചു പറയുന്നു. ഇനി സിനിമയിൽ നടന്നതും യഥാർത്ഥത്തിൽ നടന്നതും ഞാൻ വിശദീകരിക്കാം. കോടതിയിൽ വന്ന് സ്ത്രീകൾ ഇതുപോലെ കുറ്റം സമ്മതിക്കുന്നുണ്ട് എങ്കിലും സ്ത്രീകൾ പ്രതിരോധത്തിന്റെ ഭാഗമായി ചെയ്ത ഒരു കുറ്റം ആയതുകൊണ്ടും തെളിവുകൾ ഇല്ലാത്തതുകൊണ്ടും ഈ സ്ത്രീകളെ എല്ലാം തന്നെ കോടതി വെറുതെ വിടുകയാണ്. പക്ഷേ സിനിമയിൽ ഇവരെ വെറുതെ വിടുന്നതായി കാണിക്കുന്നില്ല. ഇത്രയും പേരുടെ കുറ്റസമ്മതം കേട്ട് കോടതി മുറിയാകെ സ്തംഭിച്ച് നിൽക്കുന്നതായി കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ് ചെയ്യുന്നത്.